മൂന്ന് ശരീരങ്ങളും അഞ്ചു കോശങ്ങളും. നിങ്ങളുടെ അസ്തിത്വത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പേര്, ജോലി, പദവി, ശാരീരിക രൂപം എന്നിവയ്ക്കപ്പുറം നിങ്ങൾ ആരാണ്? മനുഷ്യൻ കേവലം എല്ലുകൾ, പേശികൾ, രക്തം എന്നിവയുടെ ഒരു ഭൗതിക ശരീരം മാത്രമല്ല, നമ്മുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ അഞ്ചു പാളികൾ അടങ്ങുന്ന മൂന്ന് സങ്കീർണ ശരീരങ്ങളാണെന്ന് യോഗതത്വശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന്, സ്ഥൂല ശരീരം. കണ്ണാടിയിൽ സ്വയം നോക്കുമ്പോൾ നിങ്ങൾ എന്താണ് കാണുന്നത്? നിങ്ങൾക്ക് രണ്ട് കണ്ണുകൾ, ഒരു മൂക്ക്, കൈകൾ, അങ്ങനെ പലതും പറയാം. ഭൗതിക ശരീരം എന്നും വിളിക്കപ്പെടുന്ന ഈ ശരീരത്തിൽ നമ്മുടെ പേശികൾ, എല്ലുകൾ, അവയവങ്ങൾ, കൂടാതെ നിങ്ങളുടെ ശാരീരിക രൂപം ഉണ്ടാക്കുന്ന മറ്റെല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുന്നു. അടിസ്ഥാനപരമായി നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാനോ കൈകൾ കൊണ്ട് സ്പർശിക്കാനോ കഴിയുന്നതെല്ലാം നിങ്ങളുടെ ഭൗതിക ശരീരമാണ്. ഭൗതിക ശരീരം ഉപകരണ ശരീരമാണ്. ഈ ഭൗതിക ലോകത്ത് എന്തും ചെയ്യുന്നതിനും നമുക്കത് ആവശ്യമാണ്. ഉദാഹരണത്തിന്, ബോർഡിൽ എഴുതാൻ ഒരു പേന ആവശ്യമാണ്, പക്ഷേ എഴുതുന്നത് പേനയല്ല, പേന ഉപയോഗിച്ചാണ് ഞങ്ങൾ എഴുതുന്നത്. സ്ഥൂല ശരീരം പഞ്ചതത്വങ്ങളാൽ നിർമ്മിതമാണ്, അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ. രണ്ട്, സൂക്ഷ്മശരീരം. സൂക്ഷ്മശരീരം ഭൗതികവും ആത്മീയവുമായ ശരീരങ്ങൾ തമ്മിലുള്ള പാലമാണ്. ഈ പാളി മനുഷ്യന്റെ കണ്ണിന് ദൃശ്യമല്ല, മറിച്ച് നമ്മുടെ ചിന്തകളുടെയും വികാരങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഉറവിടമാണ്. നാഡികളും ഊർജ്ജചക്രങ്ങളും ഈ ശരീരത്തിന്റെ ഭാഗമാണ്. സൂക്ഷ്മശരീരം ആകെ പത്തൊൻപത് ഘടകങ്ങൾ ചേർന്നതാണ്. അഞ്ച് പ്രവർത്തന അവയവങ്ങൾ, കർമ്മ ഇന്ദ്രിയങ്ങൾ. വാക്, സംസാര അവയവം. പാനി, കൈകൾ. പാദ, കാലുകൾ. ഉപാഷ്ടം, ജനേന്ദ്രിയം. പായു, മലദ്വാരം, വിസർജന അവയവം. അഞ്ച് അറിവിന്റെ ഇന്ദ്രിയങ്ങൾ. ത്വക്ക്, അനുഭവിക്കാൻ. ജിഹ്വ, ആസ്വദിക്കാൻ. ഗ്രഹണം, മണക്കാൻ. ശ്രോത്ര, കേൾക്കാൻ. ചക്ഷു, കാണാൻ. നാല് അന്തഃകരണത്തിന്റെ ഘടകങ്ങൾ, ആന്തരിക ഉപകരണങ്ങൾ. മനസ്സ്, ബുദ്ധി, ഉപബോധമനസ്സ്, ഈഗോ. അഞ്ച് പ്രാണങ്ങൾ, പഞ്ചവായു. ഉദാന, പ്രാണൻ, സമാന, അപാന, വ്യാന. മൂന്ന് കാരണ ശരീരം. ആധ്യാത്മികം അഥവാ കാരണ ശരീരം ബീജശരീരമാണ്. ഈ ശരീരം നിങ്ങളുടെ ജീവിതത്തിലുടനീളം തുടരുകയും ഈ ജീവിതത്തിലും മുൻകാല ജീവിതത്തിലും നിങ്ങൾക്ക് സംഭവിച്ച എല്ലാ കാര്യങ്ങളുടെയും കർമ്മത്തിന്റെ രൂപത്തിൽ സൂക്ഷ്മമായ ഇംപ്രഷനുകൾ സംഭരിക്കുകയും ചെയ്യുന്നു. അടുത്ത ജന്മത്തിൽ സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരങ്ങളുടെ വികാസം നിർണ്ണയിക്കുന്നത് കാരണശരീരമാണ്. നാം മരിക്കുമ്പോൾ ആത്മീയ ശരീരം ഒരു പുതിയ ഭൗതികവും സൂക്ഷ്മവുമായ ശരീരം എടുക്കുന്നു. ഈ പ്രക്രിയയെ പുനർജന്മം എന്ന് വിളിക്കുന്നു. നമ്മെ ദൈവികവുമായി ബന്ധിപ്പിക്കുന്ന ശരീരം കൂടിയാണ് ആത്മീയ ശരീരം. തൽഫലമായി നമ്മുടെ പരിശീലനത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തിലെത്താൻ നമുക്ക് ഒരു വാഹനമായി ഉപയോഗിക്കാം. ആത്മീയ ശരീരത്തിന്റെ ഘടകങ്ങൾ ഇവയാണ്: ആത്മാവ്, കർമ്മ അക്കൗണ്ട്, സ്വതന്ത്ര ഇച്ഛ, സംസ്കാരം. അഞ്ച് കോശങ്ങൾ അല്ലെങ്കിൽ പാളികൾ സ്വയം കണ്ടെത്താനുള്ള നമ്മുടെ യാത്രയുടെ ഒരു റോഡ് മാപ്പായി പ്രവർത്തിക്കുന്നു. ഈ ഓരോ പാളികളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലൂടെ നമുക്ക് ക്രമേണ കൂടുതൽ അവബോധത്തിന്റെയും സ്വയം തിരിച്ചറിവിന്റെയും അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയും. ഒന്ന് അന്നമയ കോശം. ആദ്യത്തേതും ഏറ്റവും പുറത്തുള്ളതുമായ പാളി അന്നമയ കോശമാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ ഭക്ഷണപാത്രമാണ്. ചർമ്മം, അസ്ഥികൾ, പേശികൾ, അവയവങ്ങൾ, മറ്റ് ടിഷ്യൂകൾ എന്നിവ ഉൾപ്പെടുന്ന ദ്രവ്യത്താൽ നിർമ്മിതമായ ഭൗതിക ശരീരമാണിത്. ഭക്ഷണം, വെള്ളം, പാർപ്പിടം എന്നിങ്ങനെയുള്ള നമ്മുടെ അടിസ്ഥാന അതിജീവന ആവശ്യങ്ങൾക്ക് ഈ കോശം ഉത്തരവാദിയാണ്. അന്നമയ കോശത്തിലൂടെയാണ് നാം ഭൗതിക ലോകം അനുഭവിക്കുകയും നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയുമായി ഇടപഴകുകയും ചെയ്യുന്നത്. രണ്ട് പ്രാണമയ കോശം. ശരീരത്തിന്റെ ഊർജ്ജ കവചമാണ് പ്രാണമയ കോശം. ഈ കോശം അഞ്ച് പ്രധാന പ്രാണങ്ങളാൽ നിർമ്മിതമാണ്. ഇത് ശരീരത്തിലുടനീളം ജീവശക്തി പ്രവഹിക്കാൻ സഹായിക്കുന്നു. തൽഫലമായി ശ്വാസോച്ഛ്വാസം, ദഹനം, രക്തചംക്രമണം എന്നിങ്ങനെ ജീവനോടെ നിലനിൽക്കേണ്ട സുപ്രധാന പ്രവർത്തനങ്ങളിൽ പ്രാണമയ കോശം ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. മൂന്ന് മനോമയ കോശം. ഈ കോശം ശരീരത്തിന്റെ മാനസിക കവചമാണ്. അതിൽ നമ്മുടെ വികാരങ്ങൾ, ചിന്തകൾ, ഓർമ്മ, ഭാവന എന്നിവ അടങ്ങിയിരിക്കുന്നു. ഈ കോശം ഓർമ്മ, ധാരണ, യുക്തി എന്നിവ പോലുള്ള നമ്മുടെ വൈജ്ഞാനിക പ്രവർത്തനങ്ങൾക്ക് ഉത്തരവാദിയാണ്. അവിടെയാണ് നമ്മുടെ അനുഭവങ്ങളും വികാരങ്ങളും ഉണ്ടാക്കപ്പെടുന്നത്. നാല് വിജ്ഞാനമയ കോശം. അറിവ് അല്ലെങ്കിൽ ജ്ഞാനം എന്നർത്ഥം. വിജ്ഞാനമയ എന്നത് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ഉറയാണ്. നമുക്ക് വികാരങ്ങളും ആഴത്തിലുള്ള ബന്ധങ്ങളും അനുഭവിക്കാൻ കഴിയുമെങ്കിലും തെറ്റിൽ നിന്ന് ശരിയും മായയിൽ നിന്ന് ശാശ്വതവും നിർണ്ണയിക്കാനുള്ള ബൗദ്ധിക കഴിവ് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ.
നമ്മുടെ ബുദ്ധി, അവബോധം, ആന്തരിക ജ്ഞാനം എന്നിവയെല്ലാം വിജ്ഞാനമയ കോശത്തിന്റെ ഭാഗമാണ്. ഇത് നമ്മുടെ ആത്മീയ വളർച്ചയിലും വികാസത്തിലും പ്രധാന ഘടകമാക്കുന്നു. ഈ കോശത്തിൽ നാം നമ്മുടെ ഉള്ളറകളുമായി ബന്ധപ്പെടുകയും പ്രപഞ്ചവുമായുള്ള ഐക്യബോധം അനുഭവിക്കുകയും ചെയ്യുന്നു. അഞ്ച്. ആനന്ദമയ കോശം. ആനന്ദമയ കോശമാണ് ആനന്ദം നിറഞ്ഞ കവചം. ഇത് സ്വയം ആത്മനെ മൂടുന്ന ഏറ്റവും മികച്ചതും കനം കുറഞ്ഞതുമായ മൂടുപടമാണ്. ഇത് ആത്മാവിന്റെ തലം എന്നും അറിയപ്പെടുന്നു. സ്നേഹവും സന്തോഷവും അനുഭവിക്കാൻ നമ്മെ അനുവദിക്കുന്നത് ആനന്ദകരമായ കവചമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോവിൽ ഊർജ്ജചക്രങ്ങളെപ്പറ്റിയും പഞ്ചപ്രാണയെപ്പറ്റിയും അറിവു നേടാം.